രാത്രി 7:30 തിരുപ്പതി നിന്ന് ഗുണ്ടൂർ പോകുന്ന ഒരു ട്രെയിനിൽ കയറിയ ഞങ്ങൾ രാത്രി 9:30 ജമ്മലമഡുഗു എന്ന സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. ജമ്മലമഡുഗു കടന്നു പോകുന്ന ആ റെയിൽവേ ലൈൻ പുതിയതാണെന്നും 6 ട്രെയിനുകൾ മാത്രമാണ് അവിടെ നിർത്തുന്നതെന്നും അതിലെ കടന്നു പോകുന്ന അന്നത്തെ അവസാന ട്രെയിനിലാണ് ഞങ്ങൾ അവിടേക്ക് വന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. ട്രെയിൻ അവിടെ നിന്നും പോയി അല്പസമയത്തിനകം തന്നെ അവിടം വിജനമായി. ജമ്മലമഡുഗു എന്ന പട്ടണം കുറച്ച് ദൂരത്തിലാണ്. താടിപത്രി ബൈപ്പാസ് റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ആ സമയത്ത് അതിലെ ബസ് സർവീസുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇനി രാത്രി സ്റ്റേഷനിൽ തന്നെ എങ്ങനെയെങ്കിലും ചിലവഴിക്കാമെന്ന് ഞങ്ങൾ കരുതി. അപ്പോഴേക്കും സ്റ്റേഷൻ പൂട്ടിപ്പോകാൻ തുടങ്ങിയ സ്റ്റേഷൻ മാസ്റ്റർ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചു. ആ രാത്രി ഞങ്ങൾക്ക് കിടക്കാനായി ഒരു മുറി അദ്ദേഹം തുറന്നു തന്നു. രാവിലെ 4:30 ആദ്യ ട്രെയിൻ വന്നപ്പോൾ ഞങ്ങൾ ഉണർന്നു. സ്റ്റേഷൻ മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം സ്റ്റേഷനിൽ വച്ച് വീണ്ടും കാണാം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ഞങ്ങൾ പട്ടണം ലക്ഷ്യമാക്കി നടന്നു. വഴിയിൽ ഒരു ഓട്ടോ കിട്ടി. അങ്ങനെ പെട്ടെന്ന് തന്നെ പട്ടണത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. പുലരിയുടെ ഈ സമയത്ത് പട്ടണം അത്ര തിരക്കില്ലാത്തതായി തോന്നി. ഇതാണ് ഗണ്ടിക്കോട്ട പോകുന്ന ബസ്. ജമ്മലമടുഗു നിന്ന് ഗണ്ടിക്കോട്ട പോകാൻ ഈയൊരു ബസ് സർവീസ് മാത്രമാണ് ഉള്ളത്, രാവിലെ 5:30-ക്ക്. ഈ ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഓട്ടോ വിളിച്ച് മാത്രമേ അവിടേക്ക് പോകാൻ കഴിയൂ. വൈകുന്നേരം ഇതേ ബസ് ഗണ്ടിക്കോട്ട നിന്നും തിരിച്ച് ജമ്മലമടുഗു പട്ടണത്തിലേക്ക് വരും. കാതടപ്പിക്കുന്ന ശബ്ദം പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് ആ ബസ് ഗണ്ടിക്കോട്ട ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. വഴിയിൽ മധുര നാരങ്ങാ തോട്ടങ്ങളുണ്ട്. അവിടെയെല്ലാം ഇറങ്ങാൻ ആളുകളും ഉണ്ടായിരുന്നു. വിജനമായ റോഡിലൂടെ സഞ്ചരിച്ച് ഏകദേശം അരമണിക്കൂർ കൊണ്ട് ബസ് ഗണ്ടിക്കോട്ട എത്തി. അവിടെ ഇറങ്ങാൻ ഞങ്ങൾ മാത്രം. മുന്നിലായി ഞങ്ങൾ ആ കോട്ട കണ്ടു. കോട്ടയുടെ പ്രവേശന കവാടവും അവിടെ തന്നെ ആയിരുന്നു. നഷ്ടപ്പെട്ടു പോയ ഒരു നാടിൻ്റെ ജീവിതവും സംസ്കാരവും ഇവിടെ ഗണ്ടിക്കോട്ടയിൽ ഗ്രാനൈറ്റ് ചുവരുകളിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കോട്ടയുടെ ഉയരമുള്ള ചുവരുകൾക്ക് മുകളിലൂടെ അത്രയും സുന്ദരമായ ഒരു സൂര്യോദയം കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പുലരിയുടെ ആ സമയത്ത് അവിടെ അങ്ങനെ വന്നു നിൽക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം തോന്നി. ഞങ്ങൾ കോട്ടയുടെ ഉള്ളിലേക്ക് കയറി. കരിങ്കൽ പാകിയ ഒരു റോഡ് അവിടെ കോട്ടയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നു. 1123 കല്യാണയിലെ പടിഞ്ഞാറൻ ചാലൂക്യ വംശത്തിലെ കാപ്പ രാജാവാണ് ഗണ്ടിക്കോട്ട പണികഴിപ്പിച്ചത്. കാകതീയരുടെയും അവരുടെ കീഴിലുള്ള കയസ്ഥരുടെയും ഭരണകാലത്ത് ഈ പ്രദേശം പ്രാധാന്യം നേടി. നൂറ്റാണ്ടുകളായി കല്യാണി, ചാലൂക്യ, കാകതീയ, വിജയനഗര, കുതുബ് ഷാഹി, മുഗൾ സാമ്രാജ്യങ്ങൾ, മായാന നവാബുകൾ, മൈസൂർ രാജ്യം, ഒടുവിൽ 1791 ബ്രിട്ടീഷുകാർ എന്നിവരുൾപ്പെടെ വിവിധ രാജവംശങ്ങൾ ഗണ്ടിക്കോട്ട ഭരിച്ചിട്ടുണ്ട്. പ്രശസ്ത തെലുങ്ക് കവിയായ യോഗി വേമന ഗണ്ടിക്കോട്ട പ്രദേശത്ത് താമസിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഈ പ്രദേശത്ത് വജ്രഖനന പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായി ചരിത്രപരമായ വിവരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
ഇനിയും മുന്നോട്ട് നടക്കുമ്പോൾ ഇവിടുത്തെ ചാർമിനാറാണ്. ഹൈദരാബാദിലെ ചാർമിനാറിനേക്കാൾ ചെറുതാണ് ഈ നിർമ്മിതി. സന്ദർശകരുടെ മുന്നിൽ ഗോൾക്കൊണ്ട സുൽത്താനേറ്റിൻ്റെ സ്മരണകൾ ഉണർത്തി 3 നിലകളുള്ള ഗോപുരമായ ഈ ചാർമിനാർ നിലകൊള്ളുന്നു. ചാർമിനാറിനോട് ചേർന്നാണ് പഴയ ജയിൽ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ആരും ഉള്ളിലേക്ക് കയറിപ്പോകാതിരിക്കാനായി അതിൻ്റെ ഗേറ്റ് അടച്ചിട്ട നിലയിലാണ്. പിന്നെയും മുന്നോട്ട് നടന്നാൽ ഗണ്ടിക്കോട്ടയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിജയനഗര സാമ്രാജ്യത്തിലെ ശ്രീകൃഷ്ണ ദേവരായൻ്റെ ഭരണകാലത്ത് 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന മാധവരായ ക്ഷേത്രത്തിനടുത്ത് എത്തിച്ചേരാം. കൃഷ്ണ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം മാധവ പെരുമാൾ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. മാധവരായ ക്ഷേത്രം ഗണ്ടിക്കോട്ടയിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ മുഴുവൻ പ്രദേശത്തെയും ഏറ്റവും മഹത്തായ ഘടനയാണ്. നിസാമുകൾ ഒടുവിൽ കോട്ടയുടെ സുരക്ഷ തകർത്തതിനു ശേഷം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നുള്ള പ്രധാന പ്രതിഷ്ഠയെ മൈദുക്കുർ എന്ന സ്ഥലത്തേക്ക് മാറ്റി. തൂണുകളിലും ചുവരുകളിലും കൊത്തിയെടുത്ത ഹിന്ദു ദൈവങ്ങളുടെയും സാധാരണക്കാരുടെ ദൈനംദിന ആചാരങ്ങളുടെയും നിരവധി ശില്പങ്ങൾ മാധവരായ ക്ഷേത്രത്തിൽ നമുക്ക് കാണാം. 5 നിലകളുള്ള മാധവരായ ക്ഷേത്ര ഗോപുരം ഗണ്ടിക്കോട്ടയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും കാണാൻ കഴിയും. ആരും ഉള്ളിലേക്ക് കയറി പോകാതിരിക്കാനായി ഇവിടെയും ഗേറ്റ് അടച്ചിട്ട നിലയിലാണ്. ഇനി മുന്നോട്ട് ഗ്രാമമാണ്. കുറച്ച് അധികം വീടുകൾ അവിടെയുണ്ട്. ഒരു വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. ഇനി മുന്നോട്ടുള്ള വഴിയിലാണ് ഈ കോട്ട സമുച്ചയത്തിനുള്ളിലെ ഏറ്റവും ശ്രദ്ധേയമായ വാസ്തുവിദ്യാ മാസ്റ്റർ പീസുകളിൽ ഒന്നായ ജാമിയ മസ്ജിദ്. ഗണ്ടിക്കോട്ടയിലെ ജാമിയ മസ്ജിദ് വലിപ്പത്തിൽ വളരെ വലുതും ഹൈദരാബാദിലെ ചാർമിനാറിനോട് സാമ്യമുള്ളതും ആണ്. പള്ളിയുടെ ചുവരുകൾക്ക് തിളക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ലളിതവും എന്നാൽ മനോഹരവുമായ ഇസ്ലാമിക വാസ്തുവിദ്യ കൊണ്ട് ഇപ്പോഴും ഈ നിർമ്മിതി സഞ്ചാരികളെ ആകർഷിക്കുന്നു. മസ്ജിദിന് എതിർവശത്തായാണ് യുദ്ധം കഴിഞ്ഞു വരുന്ന സൈനികർ വാളുകൾ കഴുകിയെടുത്തിരുന്ന കാട്ടുല കൊനേരു എന്നറിയപ്പെടുന്ന കുളം. ധാന്യങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ധാന്യപ്പുരയും ഇവിടെയുണ്ട്. ഇനി മുന്നോട്ട് ഇവിടുത്തെ മലയിടുക്കാണ്. തെലുഗു ഭാഷയിൽ ഗണ്ടി എന്നാൽ മലയിടുക്ക് എന്നാണ് അർത്ഥം. ഗണ്ടിക്കോട്ട കുന്നുകൾ എന്നറിയപ്പെടുന്ന എരമല മലനിരകളുടെ ഇടയിലുള്ള മലയിടുക്കിൽ നിന്നാണ് ഗണ്ടിക്കോട്ടയ്ക്ക് ആ പേര് വന്നത്. ഈ മലയിടുക്കിൽ കൂടിയാണ് പെന്നാർ നദി ഒഴുകുന്നത്. വളരെ ഇടുങ്ങിയ മലയിടുക്കിലൂടെ പെന്നാർ നദി ഒഴുകുന്ന ദൃശ്യം ഏവരുടെയും മനം കവരുന്ന ഒരു കാഴ്ചയാണ്. മൈലുകളോളം വ്യാപിച്ചു കിടക്കുന്ന ചുവന്ന മണൽക്കല്ലിൽ നിർമ്മിച്ച 12-ാം നൂറ്റാണ്ടിലെ ഭീമാകാരമായ കോട്ടയുടെ ചില ഭാഗങ്ങൾ ഇവിടെ നിന്നും കാണാൻ കഴിയും. കടന്നു ചെല്ലാൻ വളരെ ബുദ്ധിമുട്ടുള്ള ചെങ്കുത്തായ കുന്നുകളാലും ചിതറിക്കിടക്കുന്ന കൂറ്റൻ അവശിഷ്ട പാറകളാലും ചുറ്റപ്പെട്ട ഈ പ്രദേശം പ്രകൃതി തനതായി ഒരുക്കിയ ഈയൊരു സംരക്ഷണത്തിലാണ് നിലകൊള്ളുന്നത്.
ഇന്ത്യയുടെ ഗ്രാൻഡ് കാന്യോൺ എന്നാണ് ഈ പ്രദേശം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഗണ്ടിക്കോട്ടയെ ഇപ്പോൾ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ നടന്നു വരുന്നു. ഇവിടെ പ്രകൃതിദത്തമായ അനവധി ഗുഹകൾ നദിയുടെ വശങ്ങളിലെ ചെങ്കുത്തായ ഭാഗങ്ങളിൽ ഉണ്ട്. ചെങ്കല്ലുകൾ കൊണ്ട് പണിതുയർത്തിയ കോട്ട തന്നെ മൈലുകളോളം നീണ്ടുകിടക്കുന്നു. എന്നാൽ ഇപ്പോൾ സമയം ഉച്ച ആയിക്കഴിഞ്ഞിരുന്നു. നല്ല വെയിലും ചൂടും. അതിനാൽ അങ്ങനെയൊരു പര്യവേഷണം ഇനിയൊരു സന്ദർശനത്തിൽ ആകാമെന്നും അതുപോലെ ഇനിയൊരിക്കൽ ഉദയം അല്ലെങ്കിൽ അസ്തമയം ഇവിടെ ഈ പോയിന്റിൽ വന്ന് നിന്ന് കാണണം എന്നും തീരുമാനിച്ച് അങ്ങനെ രണ്ട് ആഗ്രഹങ്ങളുമായി അവിടെ നിന്നും ഒരു ഓട്ടോയിൽ കയറി ഞങ്ങൾ തിരികെ ജമ്മലമടുഗു പട്ടണം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.